ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ സൂക്ഷിച്ചു പാലിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് തന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെല്ലാവരും തഹജ്ജുദ് നമസ്കരിക്കുന്നവരാണ്. നമസ്കരിക്കാത്ത ആളുകൾ ഉണ്ടെങ്കിൽ തഹജ്ജുദ് നമസ്കരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴാം ആകാശത്തു നിന്നും ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്ന് എന്നോട് പാപമോചനം തേടുന്നവർ ആരുണ്ട് എന്ന് ചോദിക്കുകയും എന്നോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുന്നവൻ ആരുണ്ട് എന്ന് ചോദിക്കുകയും അവർക്കെല്ലാവർക്കും ഞാൻ ചോദിക്കുന്നതെല്ലാം കൊടുക്കുമെന്നും അവരുടെ പാപങ്ങൾ ഞാൻ പുറത്തു കൊടുക്കുമെന്നും അള്ളാഹു പ്രഖ്യാപിക്കുന്ന സമയമാണ് രാത്രിയുടെ അന്ത്യയാമം എന്ന് പറയുന്നത്. അഥവാ രാത്രിയെ മൂന്നിലൊന്നായി ഭാഗിച്ചാൽ അവസാനത്തെ ഭാഗം ഒരു സുബഹി നമസ്കാ നമസ്കാരത്തിന് ബാങ്ക് കൊടുക്കുന്നത് വരെയാണ് ആ സമയം. അപ്പോൾ നമ്മൾ നമസ് സുബഹിക്ക് സാധാരണ എണീക്കുന്ന ആളുകൾ സുബഹി ബാങ്ക് കൊടുത്ത് എണീക്കുന്ന സ്വഭാവക്കാരാണെങ്കിൽ അതിന് മുമ്പൊരു ഒരു മണിക്കൂർ മുമ്പേ എണീക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അരമണിക്കൂർ മുമ്പെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കുക. എന്നിട്ട് പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞ് വുളു ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് ഏകാന്തമായി പ്രാർത്ഥിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, സ്വർഗത്തിൽ പ്രവേശിക്കാൻ റസൂലെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഫ്ഷുസ് സലാം, അത്ഇമു ത്വആം, സല്ലു വന്നാസു നിയാം. നീ ഭക്ഷ സലാം വ്യാപിപ്പിക്കുക, എല്ലാവർക്കും സലാം പറയുക, സലാം വ്യാപിപ്പിക്കുക എന്നാണ് പറഞ്ഞത്. അറിയുന്നവർക്കും അറിയാത്തവർക്കുമെല്ലാം സലാം പറയുക. അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കുക, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക. വിശക്കുന്നവർക്കും അല്ല ഹദിയായിട്ട് നമ്മുടെ ഗസ്റ്റുകൾക്കൊക്കെ നമ്മൾ ഭക്ഷണം ധാരാളമായി നൽകുക. അതുപോലെ തന്നെ ആളുകൾ ഉറങ്ങുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുക. നമുക്കറിയാം, ലോകത്തിൽ ഭൂരിപക്ഷം ആളുകളും ആ സമയത്ത് ഉറങ്ങുമായിരിക്കും. ആ സമയത്ത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് എണീറ്റ് നമസ്കരിക്കുന്ന ആളുകൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ സൂറത്ത് സജദയിൽ പറഞ്ഞില്ലേ, തതജാഫ ജുനൂബുഹും അനിൽ മലാജി യദഊന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അവരവരുടെ പാർശ്വഭാഗങ്ങളെ അവരുടെ വിരിപ്പുകളെ തൊട്ട് ഉയർത്തുന്നവരാണ്. അഥവാ അവർ പേടിച്ച് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയാണ്. അള്ളാഹുവിൽ പേടിച്ചുകൊണ്ടും അള്ളാഹുവിൽ പ്രതീക്ഷിച്ച് പ്രതീക്ഷ വെച്ചുകൊണ്ടും എഴുന്നേൽക്കുന്നവരാണ്.
വലിയ ശക്തൻ ആരാണ്? വലിയ ശക്തൻ വലിയ വെയിറ്റെടുത്ത് പൊക്കുന്നവനല്ല. രാവിലെ ഈ മഴയത്ത്, ഈ നല്ല തണുപ്പുള്ള സമയത്ത് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടും അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടും തൻ്റെ പുതപ്പ് ദേഹത്തുനിന്ന് മാറ്റുകയും തണുത്ത വെള്ളത്തിലൊന്ന് പോയി മുഖം കഴുകുകയും അതിനുശേഷം പ്രഭാത കൃത്യങ്ങൾ നിർവഹിച്ച് ഒളു ചെയ്തു വന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമസ്കരിക്കുകയും ചെയ്യുന്നവനാണ്. അങ്ങനെ നമസ്കാരത്തിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ നിരന്തരമായി പ്രാർത്ഥിക്കുക. നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിലെ കൈയുയർത്തിക്കൊണ്ട് ദീർഘമായി നമ്മൾ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുമ്പോൾ ബാങ്ക് കേട്ടാൽ ബാങ്കിന് ഇജാബത്ത് നൽകി ശേഷം നമ്മൾ നമ്മുടെ സുന്നത്ത് നമസ്കരിക്കുക. ശേഷം പള്ളിയിൽ പോയി നമസ്കരിക്കുന്നവരാണെങ്കിൽ പള്ളിയിലേക്ക് പുറപ്പെടുക, അല്ല പള്ളിയിൽ പോകാത്ത അവസ്ഥ സ്ത്രീകളും മറ്റൊക്കെ ആണെങ്കിൽ വീട്ടിൽ നമസ്കരിക്കുക. വളരെ റാഹത്തായിരിക്കും അന്നത്തെ ദിവസം. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ നമസ്കരിക്കുന്ന അവസരത്തിൽ സാധാരണ നമ്മളിപ്പോൾ ഇത് നമസ്കരിക്കാത്ത ആളുകളാണ് പറഞ്ഞതെങ്കിൽ നമസ്കരിക്കുന്ന ആളുകളാണ് സാധാരണ നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കാറുണ്ട്. മൂന്ന് റക്കാത്തോ അഞ്ച് റക്കാത്തോ ഏഴ് റക്കാത്തോ അതുപോലെ തന്നെ ഒമ്പത് റക്കാത്തോ പതിനൊന്ന് റക്കാത്തോ പതിമൂന്ന് റക്കാത്തോ ഒക്കെ നമസ്കരിക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ നമസ്കരിക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ നമ്മൾ ദുആഉൽ ഇഫ്തിതാഹ് ചൊല്ലാറുണ്ട്, പ്രാരംഭ പ്രാർത്ഥന. ഈ പ്രാരംഭ പ്രാർത്ഥന പലരും പല രൂപത്തിൽ ചൊല്ലാറുണ്ട്. ചിലർ പഠിച്ചത് മാത്രം വജ്ജത്ത് വജയില്ലതി മാത്രം പകുതി പഠിച്ചിട്ടുണ്ട്, അത് ചൊല്ലാറുണ്ട്. സാധാരണ സത്യത്തിൽ ആ പ്രാർത്ഥന ഒരുപാട് ദീർഘമുള്ള പ്രാർത്ഥനയാണ്. സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ള ആ പ്രാർത്ഥന ദീർഘമായ പ്രാർത്ഥനയാണ്. അതിൻ്റെ കുറച്ച് ഭാഗം മാത്രമാണ് വാനവനിൽ മുസ്ലിമീൻ എന്ന ഭാഗം മാത്രമാണ് സാധാരണഗതിയിൽ മദ്രസയിൽ നിന്ന് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചൊല്ലാറുള്ളത്. അങ്ങനെയല്ല, അത് മുഴുവൻ ചൊല്ലാൻ പഠിക്കുക, എന്നിട്ട് രാത്രിയിൽ മുഴുവൻ ചൊല്ലുക. അതുപോലെ അതിനേക്കാൾ ദീർഘമായ വേറെയും പ്രാർത്ഥന ഉണ്ട്. അല്ലാഹുമ്മ അൻത നൂറു സമാവാത്തി വൽ അർള് വമൻ ഫീഹിന്ന എന്ന് തുടങ്ങിയ പ്രാർത്ഥന. വേറെയും ഒരുപാട് പ്രാർത്ഥനകളുണ്ട്, ഒക്കെ നമുക്ക് രാത്രിയിൽ ചൊല്ലാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഫാത്തിഹ ഓതി ദീർഘമായി ഖുർആൻ പാരായണം ചെയ്തൊക്കെ നമസ്കരിക്കാറുണ്ട്. ദീർഘമായി ഖുർആൻ പാരായണം ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ മുസാഫ് കയ്യിലെടുത്ത് വരെ ഓതാമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്നോ രണ്ടോ ജുസുകളൊക്കെ ഒരു റക്അത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, മുസാഫ് എടുത്തുകൊണ്ട് ഓതാം. അല്ലെങ്കിൽ ഹിഫ്ദുള്ള ആളുകൾക്ക് ഹിഫ്ദായിട്ട് ഓതാം. എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ സാധാരണ നമ്മൾ നമസ്കരിക്കുന്ന രൂപം എങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ ആളുകൾക്ക് അറി അറിയുന്നുണ്ടാവും, അല്ലെങ്കിൽ അറിയാത്തവരുണ്ടാവും. ഈ രൂപം കൂടി നിങ്ങളൊന്ന് പരീക്ഷിക്കുക, വളരെ ഫലപ്രദമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുള്ള മൂന്ന് റിപ്പോർട്ടുകൾ, ഒന്ന് ആയിഷ ബീവിയിൽ നിന്നും അതുപോലെ തന്നെ ഉമ്മ റാഫയിൽ നിന്നും സൗദ റളിയല്ലാഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത മൂന്ന് ഹദീസുകൾ, മൂന്ന് റിപ്പോർട്ടുകളായി വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി എണീറ്റ് തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ, രാത്രി നമസ്കാരം നമസ്കരിക്കുമ്പോൾ, ഖിയാമുൽ ലൈൽ നമസ്കരിക്കുമ്പോൾ ചെയ്തിരുന്ന തുടക്കം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ കൊടുത്ത മറുപടിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അതും കൂടി ഈ തഹജ്ജുദിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ ഫലവത്തായിരിക്കും, വളരെ റാഹത്തായിരിക്കും നമസ്കാരം എന്നുള്ളതാണ്. ഇനി നമുക്ക് ആ ഹദീസുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. സഹീഹ് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഷെയ്ഖ് അൽബാനി റഹ്മഹുല്ല ഈ ഹദീസ് സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആസിമിൻ ഹമീദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ആയിഷ ബിവിയോട് ചോദിക്കുകയാണ്, സഅൽതു ആയിഷത മാദാ ഖാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഫ്തതിഹു ബിഹി ഖിയാമുൽ ലൈലി.
ഖിയാമുൽ രാത്രി നമസ്കാരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് തുടങ്ങിയിരുന്നത്, നമസ്കാരം എങ്ങനെയാണ് തുടങ്ങിയിരുന്നത്, അല്ലെങ്കിൽ പ്രാരംഭ പ്രാർത്ഥന എന്താണ് ചൊല്ലിയിരുന്നത് എന്നാണ് ആയിഷ റളിയല്ലാഹുവിൻ്റെ അടുത്ത് ഈ സ്വഹാബി ചോദിക്കുന്നത്. ഖാലത്ത്, അവർ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലഖദ് സഅൽതനി അൻ ഷൈഇൻ മാ സഅലനി അൻഹു അഹദുൻ ഖബ്ലക, താങ്കൾക്ക് മുമ്പ് ഇതുവരെ ആരും ഇത് ചോദിച്ചിട്ടില്ല. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, കാന യുകബ്ബിറു അശ്റൻ വയഹ്മിദു അശ്റൻ വയുസബ്ബിഹു അശ്റൻ വയസ്താഫിറു അശ്റൻ വയഖൂലു അല്ലാഹുമ്മ ഗഫിർ ലി വഹ്ദിനി വർസുഖ്നി വആഫിനി വയതഅവ്വദു മിൻ ളീഖി ളീഖിൽ മഖാമി യൗമൽ ഖിയാമ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ കാന യുകബ്ബിറു അശ്റ, പത്ത് പ്രാവശ്യം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയും. വയഹ്മിദു അശ്റൻ, അൽഹംദുലില്ലാ എന്ന് പത്ത് പ്രാവശ്യം പറയും. യുസബ്ബിഹു അശ്റൻ, സുബ്ഹാനല്ലാഹ് എന്ന് പത്ത് പ്രാവശ്യം പറയും. അതുപോലെ തന്നെ യസ്താഫിറു അശ്റൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്താഫിറുല്ലാ എന്ന് പത്ത് പ്രാവശ്യം പറയും. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുമ്മ ഗഫിർലി വഹ്ദിനി വർസുഖ്നി വആഫിനി എന്ന് പറയുകയും വയതഅവ്വദു മിൻ ളീഖിൽ മഖാമി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിലെ കുടുക്കിൽ നിന്ന്, ഖിയാമത്ത് നാളിലെ നൃത്തത്തിലെ കുടുക്കിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ശരണം തേടുകയും ചെയ്തിരുന്നു എന്നാണ് ഒന്നാമത്തെ ഹദീസിലുള്ളത്. അതുപോലെ തന്നെ വേറൊരു ഹദീസിൽ ഇങ്ങനെ കാണാം. ഉമ്മുറാഫിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഉമ്മുറാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ്, അവർ റസൂലുള്ളാഹിനോട് ചോദിച്ചു, ദുല്ലനി അലാ അമലിൻ യജ്റുനി അല്ലാഹു അസ്സ വജല്ല അലൈഹി, റസൂലെ എനിക്കൊരു കർമ്മം പറഞ്ഞു തന്നാലും അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് പ്രതിഫലം നൽകുന്നൊരു കർമ്മം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഉമ്മു റാഫിയ, യാ ഉമ്മു റാഫിയ, ഇദാ ഖുംത ഇല സ്വലാത്തി ഫസബ്ബിഹില്ലാഹ ആശറ, നീ നമസ്കാരത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ, അതായത് രാത്രി നമസ്കാരമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഫസബ്ബിഹില്ലാഹ ആശറ, നീ സുബ്ഹാനല്ലാഹ് എന്ന് പത്ത് പ്രാവശ്യം പറയുക. വഹല്ലിലീഹി ആശറ, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പത്ത് പ്രാവശ്യം പറയുക. വഹ്മദീഹി ആശറ, നീ അൽഹംദുലില്ലാ എന്ന് പത്ത് പ്രാവശ്യം പറയുക. വകബ്ബിരീഹി ആശറ, അല്ലാഹു അക്ബർ എന്ന് പത്ത് പ്രാവശ്യം പറയുക. അതുപോലെ തന്നെ വസ്താഫിരീഹി ആശറ, നീ അസ്താഫിറുല്ലാ എന്ന് ഇസ്തിഗ്ഫാർ പത്ത് പ്രാവശ്യം പറയുക. ഫഇന്നക ഇദാ സബ്ബഹതി അശറൻ, കാരണം നീ അള്ളാഹുവിനോട് സുബ്ഹാനല്ലാഹ് എന്ന് പത്ത് പ്രാവശ്യം പറയുമ്പോൾ ഖാല, അള്ളാഹു പറയും ഹാദാ ലീ, ഇത് എനിക്കുള്ളതാണെന്ന് അള്ളാഹു തിരിച്ചു പറയും. വൈദാ ഹല്ലൽതി, നീ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പത്ത് പ്രാവശ്യം പറയുമ്പോൾ അള്ളാഹു പറയും ഹാദാ ലീ, ഇതെനിക്കുള്ളതാണ്. വൈദാ ഹമിദത്തി ഖാല ഹാദാ ലീ, നീ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും ഇതെനിക്കുള്ളതാണ്. വൈദാ ഖബ്ബർത്തി ഖാല ഹാദാ ലീ, നീ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും ഹാദാ ലി വൈദസ്തഗ്ഫർതി ഖാലഹ ഖദ് അഫർതു ലക്കി. അത് കഴിഞ്ഞ് നീ പത്ത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും നിനക്ക് ഞാൻ പുറത്തു തന്നിരിക്കുന്നു. അപ്പോൾ സഹോദരങ്ങളെ, ഇപ്പോൾ നമ്മൾ വായിച്ച ഹദീസുകളിൽ വന്നിട്ടുള്ള ആശയം മഹാന്മാരെ ഉലമാക്കൾ ജമ്മ ചെയ്തുകൊണ്ട് അതിന് ഷർഹ് പറഞ്ഞ് അതിന് ദർസെടുത്തപ്പോൾ അവർ പറഞ്ഞത്, ഒരു മനുഷ്യൻ നമസ്കാര നമസ്കരിക്കാൻ വേണ്ടി ഒരു ആൾ രാത്രിയിൽ എണീറ്റ് നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി അതിനുശേഷം സുബ്ഹാനല്ലാ എന്ന് പത്ത് പ്രാവശ്യം പറയുക. സുബ്ഹാനല്ലാ എന്ന് നമ്മൾ ഓരോ പ്രാവശ്യം പറയുമ്പോഴും ആകാശലോകത്ത് നിന്നുകൊണ്ട് പടച്ച റബ്ബ് സുബ്ഹാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ആ സുബ്ഹാനല്ലാഹ്ക്ക് മറുപടി പറയും, ഹാദാ ലീ, ഇത് എനിക്കുള്ളതാണ്, ഇവൻ ഈ പറഞ്ഞ ഈ അടിമ പറഞ്ഞ ഈ തസ്ബീഹ്, ഈ സുബ്ഹാനല്ലാ അത് എനിക്കുള്ളതാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പത്ത് പ്രാവശ്യം പറയുമ്പോൾ ഓരോ പത്ത് പ്രാവശ്യവും ഏഴാം ആകാശത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മറുപടി പറയും, ഹാദാ ലീ ഹാദാ ലീ, ഇവൻ ഇപ്പോൾ ഈ പറഞ്ഞത് എനിക്കുള്ളതാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയ സഹോദരങ്ങളെ. അതുപോലെ തന്നെ അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുമ്പോൾ ഓരോ പ്രാവശ്യവും അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹു നമ്മുടെ സംസാരത്തിന്, നമ്മുടെ ഈ വാക്കിന് മറുപടിയായി ഹാദാ ലീ, ഇവൻ ഈ പറഞ്ഞത് എനിക്കുള്ളതാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഖാലിക്കും മാലിക്കും മുദബ്ബിറും ഒക്കെയായ അള്ളാഹു സുബ്ഹാനഹു വതആല, സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു പാവം അടിമയുടെ മുമ്പിൽ, അടിമ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറയുന്ന ഈ ഈ തസ്ബീഹിന്, ഈ തക്ബീറിന്, ഈ തഹ്ലീലിന്, ഈ തഹ്മീദിന് ഓരോന്നിനും മറുപടി പറയാണ് സഹോദരങ്ങളെ. ഒരു മുനാജാത്ത്, അള്ളാഹുമായി സംഭാഷണത്തിലാണ് നമ്മൾ. അത് കഴിഞ്ഞ് നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പത്ത് പ്രാവശ്യം പറയുമ്പോഴൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ പറയുന്നതിനൊക്കെ മറുപടി ഹാദ അലി ഹാദ അലി എന്ന് പറയണം. ഇങ്ങനെ പത്ത് പ്രാവശ്യം സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ ഓരോന്നും പത്ത് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നിനും അള്ളാഹു നാൽപ്പത് പ്രാവശ്യമായിട്ട് നമുക്ക് മറുപടി പറയും. ശേഷം നമ്മൾ അള്ളാഹുവിനോട് പറയുകയാണ് നമ്മുടെ എല്ലാ പാപങ്ങളും മനസ്സറിഞ്ഞുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ ആകാശലോകത്ത് നിന്ന് എല്ലാം പൊറുക്കുന്നവരായ ഗഫൂറായ സുബ്ഹ അള്ളാഹു സുബ്ഹാനഹു വതആല ഖദ് ആഫർതു ലക, ഇതാ ഞാൻ നിനക്ക് പൊറുത്തു തന്നിരിക്കുന്നു എന്ന് മറുപടി പറയുമെന്നാണ് ഒരിക്കലും കളവ് പറയാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞിരിക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കിതിൽ പരം വേറെ എന്ത് നേട്ടമാണ് വേണ്ടത്? ഓരോ പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹു മുകളിൽ നിന്നുകൊണ്ട് ഖദ് ആഫർതു ലക, ഞാൻ നിനക്ക് പൊറുത്തു തന്നിരിക്കുന്നു. പത്ത് പ്രാവശ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ പറയുന്നത്. നമ്മൾ പത്ത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ ശേഷം പത്ത് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം ഷേഖ് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ലീഖി ദുനിയാ വ ലീഖി യൗമിൽ ഖിയാമ. ഹദീസിൽ വന്നതുപോലെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു, മിൻ ലീഖി ദുനിയാ, ദുനിയാവിലെ ഇടുക്കത്തിൽ നിന്ന്. ഈ ദുനിയാവിൽ നമുക്ക് എന്തൊക്കെ ഇടുക്കങ്ങളാണ്? സാമ്പത്തികമായ ഇടുക്കം, ശാരീരികമായ ഇടുക്കം, അതുപോലെ തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മാനസികമായ സമ്മർദ്ദം ഒക്കെ ഇടുക്കങ്ങളാണ്. ആ ഇടുക്കങ്ങളിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് നമ്മൾ കാവലിനെ ചോദിക്കുകയാണ്.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ളീഖിദ് ദുനിയാ വളീഖി യൗമിൽ ഖിയാമ. ഖിയാമത്ത് നാൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാവുക. ബർസഖി ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, ഇടുക്കങ്ങളുണ്ട്, മഹ്ശറിൽ ഇടുക്കങ്ങളുണ്ട്, സിറാത്ത് പാലത്തിൽ ഇടുക്കങ്ങളുണ്ട്, വിചാരണയിൽ ഇടുക്കങ്ങളുണ്ട്, എല്ലായിടത്തും നമുക്ക് ഇടുക്കങ്ങളുണ്ട്. ആ ഇടുക്കങ്ങളിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് നമ്മൾ കാവലിനെ ചോദിക്കുകയാണ്. അപ്പോൾ അള്ളാഹ് നമ്മൾ അള്ളാഹുവിനോട് ഇങ്ങനെ സംസാരിച്ചു വന്നു. അള്ളാഹു നമ്മളോട് ഹാദാലി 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 എന്ന് പറഞ്ഞു. ശേഷം നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു പത്ത് പ്രാവശ്യം. പത്ത് പ്രാവശ്യം അള്ളാഹു നമുക്ക് മറുപടി തന്നു. ആ സംഭാഷണം മുറിയാതെയാണ് നമ്മൾ അള്ളാഹുവിനോട് ഇത് ചോദിക്കുന്നത്, അള്ളാഹുവേ എൻ്റെ എല്ലാ ഇടുക്കത്തിൽ നിന്നും എനിക്ക് നീ കാവൽ നൽകണമേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മറുപടി നൽകാതിരിക്കില്ല സഹോദരങ്ങളെ. ശേഷം നമ്മൾ നിസ്കാരം ഇങ്ങനെ അള്ളാഹുവിനോടുള്ള സംസാരമായി ഇങ്ങനെ വന്നുകൊണ്ട് നിങ്ങൾ നോക്കിയേ, ഈ ദുആ ഇഫ്തിതാഹിൻ്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒക്കെ അള്ളാഹുവിനോടുള്ള സംസാരമായി മാറുകയാണ്. പക്ഷേ നമ്മൾ ഫാത്തിഹ ഓതുന്നു. ആ ഫാത്തിഹയും ഓരോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു ആകാശ ലോകത്തിരുന്നു കൊണ്ട് ഹമിദനി അബ്ദി എന്ന് പറയും. നമ്മൾ പഠിച്ചതാണത്. അതിനുശേഷം അർ റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ മജ്ജദനി അബ്ദി അസ്ന അലി അബ്ദി എന്നിങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോന്ന് പറയുന്നതാണ്, ഓരോന്നിനും മറുപടി പറയും. എന്നിട്ട് നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുമെന്നാണ്. എൻ്റെ അടിമ എന്ത് ചോദിച്ചാലും നൽകുമെന്ന് അള്ളാഹു മറുപടി പറയും. ഇങ്ങനെ അള്ളാഹുമായിട്ടുള്ള എല്ലാവരും ഉറങ്ങിക്കെടുക്കുമ്പോൾ നമ്മൾ എണീറ്റ് ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് അള്ളാഹുവിനോട് ഒരു ഒരു സംഭാഷണത്തിൽ ഏർപ്പെടുന്ന അതിൻ്റെ ഫീലിംഗ് നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കൂ. ആ ഫീലിങ്ങോട് കൂടി ഇന്നു മുതൽ ഇൻഷാ അള്ളാഹ് തഹജ്ജുദ് നമസ്കരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. അപ്പം മറക്കരുത്, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നു. സുബ്ഹാനല്ലാഹ് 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 പത്ത് പ്രാവശ്യം, അൽഹംദുലില്ലാഹ് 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 പത്ത് പ്രാവശ്യം, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ പത്ത് പ്രാവശ്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പത്ത് പ്രാവശ്യം, അസ്തഗ്ഫിറുല്ലാഹ് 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 പത്ത് പ്രാവശ്യം. ശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ളൈഖി ദുനിയാ വളീഖിൽ യൗമി വളീഖി യൗമിൽ ഖിയാമ പത്ത് പ്രാവശ്യം. ശേഷം ദുആ ഇഫ്തിതാഹ് പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുക, നമസ്കാരം തുടരുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.